ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടല്ലോ, ഇന്നലെ നടന്ന സംഭവങ്ങളാണ് കേട്ടോ. നമുക്കറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് അനുമോളെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഭയങ്കര സ്നേഹത്തിൽ നിന്ന രണ്ട് സുഹൃത്തുക്കൾ ഉൾപ്പെടെ അനുമോളെ ഇപ്പോൾ എന്താ പറയുക, വലിയ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. അതായത് ആദില നൂറ ഇത്രയും ദിവസം അനുമോളെ ഭയങ്കര സ്നേഹത്തിലൊക്കെ കൊണ്ടു നടന്നു. എങ്കിലും അനുമോളോട് സ്നേഹമായിരുന്നപ്പോൾ പോലും ഇവര് കിട്ടുന്ന അവസരത്തിൽ അനുമോൾക്കിട്ട് പാര വെക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അവർക്കൊരു അവസരം കിട്ടി, അനുമോളെ പറയാവുന്ന വൃത്തികേടുകളെല്ലാം പറഞ്ഞു. അവസാനം ഇപ്പൊ ആരും അനുമോളോട് അധികം മിണ്ടുന്നൊന്നുമില്ല. ആകെ അനീഷ് മാത്രമേ മിണ്ടുന്നുള്ളൂ. ബാക്കി ഷാനവാസോ നെവിനോ അക്ബറോ ആദില നൂറ സാബുമാൻ ഇവരാരും മിണ്ടുന്നില്ല. അനീഷ് മാത്രമേ അനുമോളോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ എപ്പോഴും ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ, സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ വല്ലാത്ത നമുക്കാണെങ്കിലും വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ. കാരണം അവിടെ ആകെ എട്ട് പേരേ ഉള്ളൂ. ആ എട്ട് പേരില് ഒരാൾ മാത്രമാണ് അനുമോളോട് മിണ്ടുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും ഭയങ്കര ഹാപ്പി, അടിച്ചു പൊളിച്ച് നല്ല സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ നെവിൻ, നെവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച അനുമോളോട് ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ചത് നെവിൻ തന്നെയാണ്. അതൊക്കെ എന്താ പറയാ, കുറച്ചൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്നും പറയാം. ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും അനുമോളോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അനുമോളെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുന്ന ആ ഒറ്റപ്പെടുത്തുന്ന ആ ഒരു ഇത് കണ്ടപ്പോ നെവിന്റെ മനസ്സിൽ എന്തോ ഒരു ഒരു സങ്കടം ആണെന്ന് തോന്നുന്നു. അപ്പോ ഇന്നലെ ലൈവില് നെവിൻ പറയുന്നുണ്ട്, നീ എന്താ എപ്പോഴും ഇങ്ങനെ ഒറ്റക്കൊക്കെ ഇരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സോഫ്റ്റ് കോർണർ പോലെ ഉണ്ട് അനുമോളോട്. അങ്ങനെ ഇന്നലെ രാത്രി അനുമോളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുക, നീ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ സങ്കടമാണ്, ഇത് ഞാൻ അഭിനയത്തിലോ അല്ലെ ഒന്നും പറയുന്നതല്ല, നാടകമൊന്നുമല്ല, കാര്യമായിട്ട് പറയുന്നതാണ്. ആ വഴക്കും പിണക്കവും അതൊക്കെ ഉണ്ടാവും അല്ലെ, അത് ശരിയാണ്. പക്ഷെ ശരിക്കും എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ ആർക്കാണെങ്കിലും ഒരു വിഷമമുണ്ടാവും. അങ്ങനെ നമ്മുടെ നെവിൻ ആത്മാർത്ഥമായിട്ട് അനുമോളെ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് പറയുന്നു, എനിക്കൊരു പ്രശ്നവും ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അനുമോളോട് വളരെ സ്നേഹത്തോടെ പറയുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോ മനസ്സിൽ ഒരു ഒരു സന്തോഷവും ഒക്കെ തോന്നി. കാരണം അത്രയും ആൾക്കാർ അവിടെ ഒറ്റപ്പെടുത്തിയിട്ടും കഴിഞ്ഞ ആഴ്ച അനുമോളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള ആള് നെവിൻ തന്നെയാണ്. അതിന്റെ പേരിലാണ് നെവിൻ ഇപ്പോ ഇത്രയും വലിയ പണിഷ്മെന്റ് ഒക്കെ കിട്ടി. പണപ്പെട്ടി ടാസ്കില് നെവിന് പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള പണിഷ്മെന്റ് ഉൾപ്പെടെ ലാലേട്ടനും ബിഗ് ബോസും കൊടുത്തു.
എന്നിട്ട് പോലും നെവിന് അതിൻ്റെതായിട്ടുള്ള സങ്കടമൊക്കെ ഉണ്ട്. കാരണം ആ ഒരു പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സങ്കടമൊക്കെ ആൾക്കുണ്ട്. എങ്കിൽ പോലും ഇപ്പൊ അനുമോളെ എല്ലാവരും ഇങ്ങനെ ഒരു ശത്രുവിനെ പോലെ കാണുന്നു, എല്ലാ ആരും മിണ്ടുന്നില്ല, അനുമോൾ എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്കാണ് ആദിലയും നൂറയും ഷാനവാസും ഒക്കെ പെരുമാറുന്നത്. അത് കണ്ടപ്പോ നമ്മുടെ നെവിനൊരു സോഫ്റ്റ് കോർണർ. അങ്ങനെ നെവിൻ ചെന്നിട്ട് അനുമോളെ ഹഗ് ചെയ്തിട്ടൊക്കെ പറയുന്നു. അത് കണ്ടപ്പോ വളരെ ആത്മാർത്ഥമായിട്ട് തോന്നി. കാരണം നെവിന് ശത്രുത കാണിക്കാനാണെങ്കിൽ ഈ അവസ്ഥയിൽ അനുമോളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കാനുള്ള അവസരം നെവിന് തന്നെയാണ്. കാരണം ആ, ഇപ്പോ അനുമോളുടെ കൂടെ ആരുമില്ല, അനീഷ് മാത്രമേ ഉള്ളൂ. ഒന്ന് സംസാരിക്കാനാണെങ്കിൽ പോലും അനീഷ് മാത്രമേ ഒരു സപ്പോർട്ടായിട്ട് അനുമോൾക്കുള്ളൂ. ബാക്കി എല്ലാവരും അനുമോൾക്കെതിരാണ്. അക്ബറിനൊക്കെ എന്ത് സന്തോഷമാണ് അനുമോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുന്നത് കാണാനും അനുമോളോട് ആരും മിണ്ടാത്തതൊക്കെ അക്ബറിന് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ ആദില, നൂറ, ഷാനവാസ് ഷാനവാസൊക്കെ ഇമാതിരി ഒരു ഒരു തോന്നിയവാസം കാണിക്കുന്നത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഈ ഒരു അവസാന ദിവസങ്ങളിൽ ഇനി വെറും ഒന്നരാഴ്ച ഒ- ഒരാഴ്ച കൂടെ മാത്രമേ ഉള്ളൂ. അപ്പൊ എത്ര വഴക്കും പിണക്കാണെന്നുണ്ടെങ്കിലും അത് ഒത്തൊരുമയോട് കൂടി മുന്നോട്ട് പോകാനുള്ളതിന് അവിടെ അവര് അനുമോളെ ഒറ്റപ്പെടുത്തി. അനുമോള് എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്ക്, നിസ്സാര കാര്യമല്ല, അതൊക്കെ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആദിലയും നൂറയും അത് ഭയങ്കരമായിട്ട് എന്തോ വലിയ സംഭവം പോലെ അങ്ങോട്ട് അനുമോളെ കുറ്റപ്പെടുത്തുകയും ബാക്കിയുള്ളവര് സാബുമാനൊക്കെ എന്ത് അനുമോൾ എന്ത് ചെയ്തിട്ട് അനുമോളോട് ഈ ഒരു അവഗണന കാണിക്കുന്നത്. പക്ഷെ അനുമോൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അനുമോള് അവിടെ അതിനകത്ത് ഒറ്റയ്ക്കാണെങ്കിൽ പുറത്ത് ഒരുപാട് ജനങ്ങള് അനുമോളെ സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനുമോള് അവിടെ ഒറ്റയ്ക്കല്ല, അനുമോളുടെ കൂടെ പുറത്ത്, അതായത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ അനുമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് ആ ഒരു നെവിന്റെ ആ ഒരു സ്നേഹപ്രകടനവും ആ, ഒക്കെ കണ്ടപ്പോഴത്തേക്കും ഒരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. എത്ര വലിയ ശത്രുതയാണെന്ന് പറഞ്ഞാലും ആ ഒരു സമയത്ത് ഇത്രയും എല്ലാവരും ഒറ്റപ്പെടുത്തി അനുമോളോട് ഇങ്ങനെ ഇത്രയും വലിയൊരു ആ, ഒരു അവഗണന കാണിക്കുന്ന സമയത്ത് നെവിൻ ചെന്നിട്ട് അനുമോളോട് അങ്ങോട്ട് പറയുന്ന ആ, അങ്ങനെയൊക്കെ സ്- ആ, ഒരു ഒരു സമാധാന വാക്ക് പറഞ്ഞപ്പോ അത് കണ്ടപ്പോ നമുക്കാണെങ്കിൽ പോലും ഒരു ഒരു സന്തോഷം തോന്നി അല്ലേ? കാരണം അവൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്രൂരതകൾ അനുമോളോട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു അവസരത്തിൽ അവനത് കാണിക്കാതെ നല്ല രീതിയിൽ അനുമോളോട് പെരുമാറി. അതെന്തുകൊണ്ടും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. എന്തായാലും ആ, അറിയില്ല ഇനിയിപ്പോ ഈ ആഴ്ച ആര് പുറത്തു പോകും, നെവിനാണോ ആദിലയാണോ അല്ലെ സാബുമാൻ ആണോ അക്ബർ ആണോ ഒന്നും അറിയില്ല. നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ കാണണം. എന്തായാലും ആ നമ്മുടെ നെവിന്റെ ആ ഒരു അനുമോളോടുള്ള ആ ഒരു സംസാരവും ആ ഒരു സമാധാനത്തിന്റെ രീതിയിലുള്ള ഒരു സംസാരവും ആ ഒരു ആ, കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടപ്പോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ഒരു ചെറിയൊരു സങ്കടവും തോന്നി.